പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈമാൻ എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം ചില വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചേർത്തിട്ടുള്ളത്. നാമെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലോ. അള്ളാഹു നമ്മുടെ സൃഷ്ടാവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ തിരുദൂതരും പ്രവാചകനുമാണെന്ന പരമ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞവരാണ് നാം മുസ്ലിങ്ങൾ. ആ ഒരു ആത്മബോധത്തോടെയാവണം നമ്മുടെ ഓരോ കർമ്മങ്ങളും. അതിന് അപ്പോൾ ഈമാൻ എന്താണ്? ഈമാൻ എന്ന് വെച്ചാൽ ഇഅ്തിഖാദും ബിൽ ജനാൻ, ഖൗലും ബിൽ ലിസാൻ, വഅമലും ബിൽ അർക്കാൻ. അത് മനസ്സുകൊണ്ട് അടിയുറച്ച് വിശ്വസിക്കലാണ്, നാവ് കൊണ്ട് ഉച്ചരിക്കലാണ്, അത് അവയവങ്ങൾ കൊണ്ട് പ്രവർത്തിക്കലാണ്. യഥാർത്ഥത്തിലുള്ള ഈമാൻ ഹൃദയത്തിൽ കുടികൊള്ളാതെ കർമ്മങ്ങൾ അള്ളാഹുവിങ്കിൽ സ്വീകാര്യമാവില്ല. അതായത് ഇസ്ലാമിലെ കർമാനുഷ്ഠാനങ്ങൾ സ്വീകാര്യമാവുന്നതല്ല. ഒരു സംശയവുമില്ലാത്ത നിലയിൽ ഈമാൻ നമ്മിൽ ഉറച്ചിരിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് ഓർക്കുക, വലാകിന്ന അല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു. ഈമാൻ നിങ്ങൾക്ക് ഞാൻ അലങ്കൃതമാക്കി തരികയും അത് സംതൃപ്തിയാക്കി തരികയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ മനസ്സിൽ ഒരു സംതൃപ്തിയായി നിലകൊള്ളണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ സംബന്ധിച്ചും നാം കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിന് കിട്ടാവുന്ന അവസരങ്ങൾ നാം പാഴാക്കാതിരിക്കുക. എത്ര സമയം ഇതിനുവേണ്ടി കൂടുതൽ ചെലവഴിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈമാൻ നമ്മിൽ കൂടിക്കൊണ്ടിരിക്കും. എത്ര നമ്മൾ ദുരുപയോഗം ചെയ്യുന്നുവോ അതനുസരിച്ച് ഈമാൻ കുറഞ്ഞുകൊണ്ടിരിക്കും. നന്മ ചെയ്യുന്നതിലൂടെ ഈമാൻ വർദ്ധിക്കും, തിന്മ ചെയ്യുന്നതിലൂടെ, അതായത് തിന്മയെപ്പറ്റി ചിന്തിക്കുന്നത് പോലും നമ്മുടെ ഈമാൻ കുറയാൻ കാരണമായി തീരും. ഈമാൻ എന്താണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ ചോദിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൻ തുഅ്മിനു ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി.
വൽ യൗമിൽ ആഖിർ വതുഅ്മിനു ബിൽ ഖദ്രി ഖൈരിഹി വശർരിഹി. അത് അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, അവന്റെ ദൂതന്മാരിലും മലക്കുകളിലും ഗ്രന്ഥങ്ങളിലും വിശ്വസിക്കലാണ്, അന്ത്യദിനത്തിൽ വിശ്വസിക്കലാണ്. അത് വിധി നിർണയത്തിലും അതിലെ ഖൈറും ഷെറും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കലാണ്. ഒരു സംശയവുമില്ലാത്ത നിലയിൽ ഈമാൻ മനസ്സിൽ കൂടിക്കൊണ്ടിരിക്കണം. ഈമാൻ ഉറച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റബ്ബി സിദ്നി ഈമാനൻ വഇൽമ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.